നമസ്കാരം, മലയാളി വാർത്ത ഹെൽത്തിലേക്ക് സ്വാഗതം. ഫാറ്റി ലിവർ രോഗം എന്നാൽ കരളിൽ അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ്. ഇത് non alcoholic fatty liver disease അല്ലെങ്കിൽ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസ് എന്നിങ്ങനെ രണ്ട് തരത്തിലുണ്ട്. അമിത മദ്യപാനം ഇല്ലാത്തവരിൽ കാണുന്ന ഫാറ്റി ലിവർ രോഗമാണ് non alcoholic fatty liver disease. Alcoholic fatty liver disease എന്നത് അമിത മദ്യപാനമുള്ളവരിൽ കാണുന്ന ഫാറ്റി ലിവർ രോഗമാണ്. ഫാറ്റി ലിവർ രോഗം പുരോഗമിക്കുമ്പോൾ അത് കരൾ വീക്കം, കരൾ നാരീകരണം, ഫൈബ്രോസിസ്, സിറോസിസ് തുടങ്ങിയ അവസ്ഥകളിലേക്ക് നയിച്ചേക്കാം. സിറോസിസ് കരളിന്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുകയും കരൾ മാറ്റിവെക്കേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. ചില സന്ദർഭങ്ങളിൽ ഇത് കരൾ ക്യാൻസറിനും മരണത്തിനും കാരണമാകും. ഫാറ്റി ലിവർ രോഗം പെട്ടെന്നുള്ള മരണത്തിന് നേരിട്ട് കാരണമാകില്ല. പക്ഷേ ഇത് ഗുരുതരമായ കരൾ രോഗങ്ങളിലേക്ക് നയിക്കുകയും അത് മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഫാറ്റി ലിവർ രോഗം അവഗണിക്കാതെ ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. പൊതുവെ ഫാറ്റി ലിവർ ഉണ്ടെങ്കിലും അതിനെ അത്രയധികമൊന്നും പരിഗണിക്കാത്ത അവസ്ഥയാണ് പൊതുവെ ഉള്ളവരിലെല്ലാം തന്നെ കാണുന്നത്. അതുകൊണ്ട് ഫാറ്റി ലിവർ രോഗം ഒരിക്കലും അവഗണിക്കരുത്. ആദ്യം തന്നെ ചികിത്സ നേടേണ്ടത് അത്യാവശ്യമാണ്. കരളിൽ കൊഴുപ്പടിഞ്ഞുകൂടുന്ന രോഗമാണ് ഫാറ്റി ലിവർ. അമിതവണ്ണം, ഇൻസുലിൻ പ്രതിരോധം, ചയാപചയ തകരാറുകൾ എന്നിവ മൂലം ഇത് ഉണ്ടാകാം. ലോക ജനസംഖ്യയുടെ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ പേർക്ക് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഉണ്ട്. ഇന്ത്യയിൽ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം പേർക്കെന്ന കണക്കിൽ ഈ രോഗമുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി പറയുന്നവയാണ് ഫാറ്റി ലിവറിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ. ആദ്യമായി അമിതമായ ക്ഷീണമുണ്ടാകും. നന്നായി വിശ്രമിച്ച ശേഷവും വിട്ടുമാറാതിരിക്കുന്ന കടുത്ത ക്ഷീണവും കുറഞ്ഞ ഊർജത്തിന്റെ തോതും കരൾ രോഗത്തിന്റെ ലക്ഷണമാണ്. കരൾ നന്നായി പ്രവർത്തിക്കാതിരിക്കുമ്പോൾ ശരീരത്തിന് പോഷകങ്ങൾ സംസ്കരിക്കാനും വിഷവസ്തുക്കൾ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാനും കഴിയാതെ വരും. ഇതാണ് ക്ഷീണത്തിലേക്ക് നയിക്കുന്നത്. അടുത്തത് അടിവയറ്റിലെ കൊഴുപ്പാണ്. അമിതവണ്ണം ഇല്ലാത്തവരിൽ പോലും അടിവയറ്റിലെ കൊഴുപ്പ് ധാരാളമായി കാണുന്നുണ്ട്. ഇത് ഫാറ്റി ലിവർ ലക്ഷണമായി കരുതാം. ഇൻസുലിൻ പ്രതിരോധത്തിനൊപ്പമാണ് ഈ ലക്ഷണവും പൊതുവെ കാണപ്പെടുക. ഭക്ഷണ നിയന്ത്രണത്തിലൂടെയും വ്യായാമത്തിലൂടെയും ഭാരവും കൊഴുപ്പടിയിലും നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ചർമ്മത്തിന് കറുപ്പ് നിറം വരുന്നതാണ് മറ്റൊന്ന്. കഴുത്തിന്റെ മടക്കിലും കക്ഷങ്ങളിലുമൊക്കെ ചർമ്മം ഇരുണ്ട നിറത്തിലേക്ക് മാറ്റുന്നത് അക്കന്തോസിസ് നിഗ്രിക്കൻസ് എന്ന അവസ്ഥ മൂലമാണ്. ഇത് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ രോഗത്തിന്റെ സൂചനയാണ്. ഉയർന്ന ട്രൈഗ്ലിസറൈഡ് തോത് സാധാരണ രക്തപരിശോധനയിൽ തന്നെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഉയർന്ന ട്രൈഗ്ലിസറൈഡ് തോത് നമുക്ക് ഉണ്ടെങ്കിൽ ഫാറ്റി ലിവർ രോഗത്തിന്റെയും ചയാപചയ പ്രശ്നങ്ങളുടെയും അടയാളമായി കണക്കാക്കാം. നിരന്തരമായ പരിശോധനകളിലൂടെ ട്രൈഗ്ലിസറിന്റെയും കൊളസ്ട്രോളിന്റെയും തോത് മനസ്സിലാക്കുന്നത് ഫാറ്റി ലിവർ പോലുള്ള രോഗങ്ങൾ പുരോഗമിക്കാതിരിക്കാൻ സഹായിക്കും.
അകാരണമായ ഭാരവർദ്ധനയാണ് മറ്റൊരു ലക്ഷണം. അകാരണമായി ഭാരം വർദ്ധിക്കുക, എത്ര കഷ്ടപ്പെട്ട് ഡയറ്റും വ്യായാമവും ഒക്കെ ചെയ്താലും ഭാരം കുറയാതിരിക്കുക എന്നിവയെല്ലാം ഫാറ്റി ലിവർ ലക്ഷണമാണ്. കൊഴുപ്പ് വിഘടിപ്പിക്കാനും ഹോർമോണുകളെ നിയന്ത്രിക്കാനുമുള്ള കരളിന്റെ ശേഷി നഷ്ടപ്പെടുമ്പോഴാണ് ഭാരം കുറയ്ക്കൽ ബാലികേറാമലയാകുന്നത്. ലിവർ എൻസൈമുകളുടെ തോത് ലാബ് പരിശോധനകളിൽ A L T, A S T തോതുകൾ ഉയർന്നിരിക്കുന്നത് ഫാറ്റി ലിവർ സൂചനയാണ്. ഇത്തരം ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ആവശ്യമായ പരിശോധനകൾ നടത്തി ഫാറ്റി ലിവർ സാധ്യത ഉറപ്പിക്കേണ്ടതാണ്. എയറോബിക് വ്യായാമങ്ങളും സ്ട്രെങ്ത് വ്യായാമങ്ങളും ഫാറ്റി ലിവറിനെ കുറയ്ക്കാൻ സഹായിക്കും. ആഴ്ചയിൽ കുറഞ്ഞത് നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് മിനിറ്റ് വരെ വേഗത്തിലുള്ള നടത്തം, ഓട്ടം, സൈക്ലിംഗ്, നീന്തൽ പോലുള്ള എയറോബിക് വ്യായാമങ്ങളിൽ ഏർപ്പെടേണ്ടതാണ്. ഇതിനൊപ്പം വെയിറ്റുകളും റെസിസ്റ്റൻസ് ബാൻഡുകളും ശരീരഭാരം ഉപയോഗിച്ചുള്ള സ്ട്രെങ്ത് ട്രെയിനിങ്ങുകൾ എന്നിവയെല്ലാം ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ചെയ്യുന്നത് പേശികൾ വളരാനും കൊഴുപ്പ് കുറയാനും സഹായിക്കും. പച്ചക്കറികൾ, ഹോൾ ഗ്രെയിനുകൾ, ലീൻ പ്രോട്ടീനുകൾ, ആരോഗ്യകരമായ കൊഴുപ്പ് എന്നിവയെല്ലാം അടങ്ങിയ സന്തുലിത ഭക്ഷണം പിന്തുടരാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പഞ്ചസാര, റിഫൈൻ ചെയ്ത കാർബോഹൈഡ്രേറ്റുകൾ, മദ്യം എന്നിവ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശരീരഭാരം ഏഴ് മുതൽ പത്ത് ശതമാനം വരെ കുറയ്ക്കുന്നതും ഫാറ്റി ലിവർ നിയന്ത്രണത്തിന് സഹായിക്കും. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.